എന്നെ കണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇന്ന് പുതിയൊരു വിഷയത്തിലേക്ക് സ്വാഗതം. ഒരാളുടെ മനസ്സെങ്ങനെ മനസ്സിലാക്കാം? അത് വളരെ രസകരമായിട്ടുള്ളൊരു വിഷയമാണ്. കാരണം ഒരാളുടെ മനസ്സ് മനസ്സിലാക്കുക എന്നുള്ളതൊരു സൂപ്പർ പവർ പോലുള്ളൊരു കാര്യമൊന്നുമല്ല. പകരം ഒരാളുടെ ചിന്തകളും അയാളുടെ ഇമോഷൻസൊക്കെ മനസ്സിലാക്കാനും പഠിക്കാനും ഒക്കെ നമുക്ക് കഴിയും. അപ്പോൾ അങ്ങനെ മനസ്സ് മനസ്സിലാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് മാനിപ്പുലേഷൻ അല്ല, പകരം നമ്മുടെ ബുദ്ധിയും കരുതലും ഒക്കെ ചേർന്നുള്ള ജീവിതത്തിലെ ഒരു കഴിവാണ്. അപ്പം അങ്ങനെ മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോയാൽ അത് റിലേഷൻഷിപ്പിലായാലും അല്ലെങ്കിൽ ഫാമിലി ലൈഫിലായാലും വളരെ നല്ലതായിരിക്കും. കാരണം അങ്ങനെ നമുക്ക് ഒരാളെ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയുന്നുവെങ്കിൽ അവിടെ വഴക്കുകളും തെറ്റിദ്ധാരണകളൊക്കെ ഒരുപാട് കുറവായിരിക്കും. അല്ലെങ്കിൽ ബന്ധങ്ങൾ നല്ല ശക്തമാകും, റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ നമുക്ക് മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നന്നായിട്ട് സംസാരിക്കാൻ കഴിയും. പിന്നെ ലീഡർഷിപ്പും ആത്മവിശ്വാസവും വർദ്ധിക്കും. ഒരാളുടെ ആവശ്യം എന്താണെന്ന് അയാൾ പറയാതെ തന്നെ നമുക്ക് മനസ്സ് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ സ്വയം നമ്മുടെ മൈൻഡ് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ്. കാരണം ഇപ്പം നമ്മൾ ദേഷ്യത്തിലാണ് അല്ലെങ്കിൽ ഇമോഷൻസ് മാത്രം ചിന്തിക്കുന്ന എങ്കിൽ ഒരിക്കലും അങ്ങനെ ഇമോഷൻസ് മാത്രം നമ്മൾ ആലോചിക്കുന്നു എങ്കിൽ ഒരിക്കലും നമുക്ക് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പം നമ്മുടെ മനസ്സ് വളരെ, നമ്മുടെ മൈൻഡ് വളരെ കാമാണെങ്കിൽ മാത്രമേ നമുക്ക് ക്ലിയറായി മറ്റുള്ളവരെ ഒരു മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിന് നമ്മളെപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റ് കാമാക്കി വെക്കുക എന്നുള്ളതാണ്. ഇനി പറയേണ്ടത് മറ്റൊരാളിനെ കേൾക്കുമ്പോൾ അവൻ അല്ലെങ്കിൽ അവൾ എന്താഗ്രഹിക്കുന്നു എന്നുള്ളത് കണ്ടെത്തുക. കാരണം ഇപ്പോൾ അത് അംഗീകാരമാവാം, അല്ലെങ്കിൽ സുരക്ഷയാവാം, ബഹുമാനമാവാം, കേൾക്കപ്പെടണം എന്ന ആഗ്രഹമാവാം, അല്ലെങ്കിൽ നമ്മുടെ കരുതലാവാം. അപ്പോൾ അത് മനസ്സിലാക്കി നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ് നമുക്ക് അവരുടെ മനസ്സ് മനസ്സിലാക്കാനുള്ളൊരു പ്രധാനപ്പെട്ട ഒരു രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്. ഇനി പല ആൾക്കാരും നമ്മളോട് സംസാരിക്കും. സംസാരിക്കുമ്പോൾ ആ പറയുന്ന വാക്കുകൾക്കപ്പുറം അത് അവരെ ആ വാക്കുകൾക്കപ്പുറം എന്താണെന്ന് കാണാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ കേൾക്കാൻ ശ്രമിക്കുക. എനിക്ക് സമയമില്ല എന്നൊരാൾ പറയുമ്പോൾ അതിലൊരുപാട് ഘടകങ്ങളുണ്ട്. കാരണം ചിലപ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാത്തതാവാം, അല്ലെങ്കിൽ പ്രയോറിറ്റി കൊടുക്കാത്തതാവാം, അല്ലെങ്കിൽ അയാളോട് സംസാരിക്കുന്നത് ബോറിങ് ആയതുകൊണ്ടാവാം, ഇങ്ങനെ പല കാരണങ്ങൾ. അപ്പോൾ അത് നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇനി നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ സ്വഭാവം മനസ്സിലാക്കി നമ്മൾ സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ നമ്മൾ സെയിം വേവ് ലെങ്ത് ഉള്ള ഒരാളോട് സംസാരിക്കാൻ നമുക്ക് വളരെ രസകരമായിരിക്കും. കാരണം ഇപ്പം നമുക്ക് അങ്ങനെയുള്ള ഒരു ആളിനെയാണെങ്കിൽ വളരെ വേഗത്തിൽ മനസ്സിലാവും. ഇപ്പോൾ എക്സാമ്പിൾ, വളരെ പ്രാക്ടിക്കലായിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് അയാളോട് സ്ട്രൈറ്റ് ആയിട്ട് കാര്യങ്ങൾ പറയാം. അല്ലെങ്കിൽ വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ അധികം പ്രഷർ കൊടുക്കാതെ നമുക്ക് അയാളോട് സംസാരിക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു നമുക്ക് മനസ്സിലാക്കാൻ കഴിവുണ്ടെങ്കിൽ അവരുടെ വേവ് ലെങ്ത് അനുസരിച്ച് നമുക്ക് അവരോട് സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്.
ഇനി പറയേണ്ടത്, ഇപ്പോൾ ഒരാൾക്ക് ക്ഷീണം, ദേഷ്യം അല്ലെങ്കിൽ ടെൻഷൻ ഇങ്ങനെയൊക്കെ ഉള്ള സമയത്ത് അവരുടെ മുന്നിൽ നമ്മുടെ ആവശ്യങ്ങൾ നിരത്താതിരിക്കുക. കാരണം ആ വ്യക്തി ടയേർഡാണ് അല്ലെങ്കിൽ അയാൾക്ക് താല്പര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കിയാൽ അപ്പം നമ്മുടെ ആവശ്യം എന്ത് തന്നെ ആയാലും സമയം നോക്കി നമ്മൾ സംസാരിക്കാനും അവരോട് ഇടപെടാനും പഠിക്കുക എന്നുള്ളത്. ഇനി പറയേണ്ടത്, രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ നീ എന്നതിന് പകരം നമ്മളെന്ന് ഉള്ള രീതിയിൽ സംസാരിക്കുക എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ അതിനെ ഒരാളിനെ കുറ്റപ്പെടുത്താതെ നമ്മൾ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ, അത് പ്രത്യേകിച്ചും റിലേഷൻഷിപ്പിലാവുമ്പോൾ അത് കുറച്ചുകൂടെ അവർക്കൊരു കരുതലാണ്, അല്ലെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയും എന്നുള്ളതാണ്. ഇനി പറയേണ്ടത്, ഇതുപോലെ ദേഷ്യം, ടെൻഷൻ അല്ലെങ്കിൽ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് എന്ത് കാര്യമായാലും അവരെ നന്നായിട്ട് കേൾക്കാൻ ശ്രമിക്കുക. നമ്മൾ അതിനുള്ളൊരു മനസ്സ് കാണിക്കുക. അവരോട് ഒരിക്കലും ആർഗ്യൂ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇനി പറയേണ്ടത്, എന്ത് കാര്യങ്ങളായാലും അത് സ്വന്തം ലാഭത്തിന് വേണ്ടി മാത്രം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ തന്നെ പല സമയത്തും പറയാറുണ്ട്, എനിക്ക് പല സമയത്തും ആരെയും മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അയാൾ പറയുന്നത് എന്താണ്, അയാളുടെ മനസ്സിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുമ്പോൾ സത്യം എന്താണെന്നറിയോ, നമ്മൾ കേൾക്കാറില്ല എന്നുള്ളതാണ്. കാരണം ഒരു മനുഷ്യൻ്റെ മനസ്സ് അവർ പറയുന്ന വാക്കുകളിൽ മാത്രമല്ല, പറയാതെ പോയ കുറേ കാര്യങ്ങൾ വരികൾക്കിടയിലൂടെ വായിക്കുക എന്ന് പറയും. അങ്ങനെയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ ഒരാൾ ദേഷ്യത്തോടെ സംസാരിക്കുമ്പോൾ അവരോട് വാദപ്രതിവാദത്തിന് നിൽക്കാതിരിക്കുക. കാരണം ഇപ്പം ദേഷ്യത്തിന് പിന്നിൽ അവർക്ക് അവരുടെ മനസ്സിൽ അവർ മനസ്സിലാക്കപ്പെടണം എന്നുള്ള ചിന്തയായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹമായിരിക്കും. അതുകൊണ്ട് തന്നെ അവർ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ പോലും നമ്മൾ ഒരു നമ്മുടെ മൈൻഡ് സെറ്റ് ഒന്ന് കാമാക്കുക, അല്ലെങ്കിൽ നമ്മൾ അവരോട് ആർഗ്യൂ ചെയ്യാൻ പോകാതിരിക്കുക. ഇനി മനസ്സിലാക്കേണ്ടത്, ഒരാൾ വളരെ സൈലൻസ് ആണ്, അല്ലെങ്കിൽ അയാൾ നമ്മളോടധികം സംസാരിക്കുന്നില്ല എങ്കിൽ അത് ദുർബലനല്ല, പകരം അയാളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചിരിക്കാം എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ടായിരിക്കും നമ്മളോട് സംസാരിക്കാത്ത, അല്ലെങ്കിൽ ആ ഒരു ഗ്യാപ്പ് ഇടുന്നത്. കാരണം മനസ്സ് മനസ്സിലാക്കാൻ വലിയ ബുദ്ധിയൊന്നും വേണ്ട, പകരം അവരോട് നമ്മളിത്തിരി കരുണ കാണിച്ചാൽ മതി എന്നുള്ളതാണ്. കാരണം മനുഷ്യരെ നമുക്കൊരിക്കലും മാറ്റാൻ നമ്മൾ ശ്രമിച്ചിട്ട് കാര്യമില്ല, പകരം അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അവിടെയാണ് ഇപ്പോൾ ബന്ധങ്ങളും അല്ലെങ്കിൽ വിജയവും സമാധാനവും ഒക്കെ ആരംഭിക്കുന്നത്. ഓരോ വ്യക്തികളും യുണീക്കാണ്. നമ്മളെപ്പോലെ നമ്മൾ മാത്രമേ കാണുള്ളൂ, അല്ലെങ്കിൽ അതുപോലെ വേറൊരു സ്വഭാവം ആയിരിക്കില്ല മറ്റൊരാളുടേത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൂർണ്ണമായിട്ടും അയാളെ മാറ്റുന്നതിന് പകരം നമ്മൾ അയാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മനസ്സ് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും നമുക്ക് നമ്മുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നമുക്ക് അത്രയും മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന ആൾക്കാർ, അതല്ലെങ്കിൽ നമ്മുടെ അതേ വേവ് ലെങ്തിലുള്ള നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ആരായാലും അവരോട് സംസാരിക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവർ പലപ്പോഴും വളരെ ദേഷ്യത്തോടെ അല്ലെങ്കിൽ വളരെ നീരസത്തോടെ സംസാരിക്കുന്നതൊക്കെ അവരുടെ ഉള്ളിൽ ചിലപ്പോൾ ഒരുപാട് വിഷമങ്ങളുള്ളതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ അത് മറച്ചു പിടിക്കാൻ വേണ്ടിയായിരിക്കും എന്നുള്ളതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയാണ് എങ്ങനെ നമുക്ക് മനസ്സ് മനസ്സിലാക്കി പെരുമാറാം അല്ലെങ്കിൽ സംസാരിക്കാം എന്നുള്ള വിഷയത്തിൽ ഞാനിന്ന് പറയണമെന്ന് വിചാരിച്ച കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിഷയം ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കുക. അപ്പോൾ എന്നെ കണ്ടിരിക്കുന്ന എല്ലാവരോടും നന്ദി. പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. നന്ദി.